ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നവരായിരിക്കും. മറ്റുള്ളവരുടെ ചാറ്റ് നമ്മുടെ ഫോണിൽ എങ്ങനെ കാണാമെന്നാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഇത് ഇൻസ്റ്റാഗ്രാമിനെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സെറ്റിങ്സ് ആണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ കാണാം. ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ആക്കുക. ഇവിടെ മുകളിൽ കാണുന്ന 3 ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ സൂപ്പർവിഷൻ എന്ന ഓപ്ഷൻ കാണും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഗെറ്റ് സ്റ്റാർട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ആരുടെ ചാറ്റാണോ വാച്ച് ചെയ്യേണ്ടത് അവരെ പേര് സെർച്ച് ബാറിൽ കൊടുത്ത് സെർച്ച് ചെയ്യുക. ഇവിടെ സെർച്ച് ബാറിൽ അവരെ പേര് വന്നു കഴിഞ്ഞാൽ ഇവിടെ ടിക്ക് കൊടുത്തിട്ട് ഇൻവൈറ്റ് ചെയ്യുക അവരെ. അവർ നിങ്ങൾ ചെയ്ത ഇൻവൈറ്റ് അവർ ഓക്കെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അവരുടെ ചാറ്റ് കാണാൻ പറ്റൂ. അപ്പോൾ ഇത് ഇൻസ്റ്റാഗ്രാം തന്നെ കുട്ടികളെ മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്ത ഒരു സെറ്റിങ്സാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.